ഇരുധ്രുവം. രചന Athoos മഹാദേവ്. അവതരണം Salimkarulai. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാറിന്റെ ബാക്ക് സീറ്റിൽ ചാരിയിരുന്ന് പുറത്തെ കുറ്റാക്കൂരിരുട്ടിലേക്ക് നോക്കിയിരിപ്പാണ് അവൾ. പുറത്തിരുട്ട് പോലെ അവളുടെ ഉള്ളവും ഇപ്പോൾ ഇരുട്ടിൽ തപ്പുമ്പോൾ തുടർന്നുള്ള ജീവിതം പോലും എന്താന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൻ്റെ ഭീഷണിക്ക് മുന്നിൽ തോറ്റു കൊടുത്തതല്ലൊരിക്കലും. അങ്ങനെ ഒന്നിനും തോറ്റു കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവളാണ് താൻ. എന്നാൽ ഇവിടെ ഇഷ്ടമാണ് ഒരുപാട്. എന്നോ ഉള്ളിൽ പതിഞ്ഞ മുഖമാണിത്. ഒരു കൗമാരക്കാരിയുടെ ഉള്ളിൽ ആദ്യമായി പ്രണയത്തിൻ്റെ വികാരം മുളപ്പിച്ചത് അത് അയാളുടെ മുഖമായിരുന്നു. ഒരിക്കലും സ്വന്തമാകുന്ന സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. എന്തിനേറെ പറയുന്നു, ഒന്ന് നേരിൽ കാണുന്ന പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അയാളുടെ താലിയാണ് തൻ്റെ കഴുത്തിൽ. ഇത്രയും നാൾ വിധിയെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് വിശ്വസിക്കുന്നു. കാരണം ആ വിധിയാണ് ഇന്ന് ഞങ്ങളെ കൂട്ടിയിണക്കിയത്. പക്ഷേ തുടർന്നുള്ള തങ്ങളുടെ ജീവിതം, തൻ്റെ അച്ഛൻ, അമ്മ, മായു എല്ലാവരും തന്നെ വെറുക്കില്ലേ ഇനി? പോരുന്നതിന് മുമ്പ് ആകാശേട്ടനോട് മാപ്പ് പറയുമ്പോൾ തൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കണേന്ന് പറയാതെ പറയുകയായിരുന്നു. കാരണം അവർക്ക് മറ്റാരുമില്ല. പക്ഷേ തനിക്ക് നേരെ മുഖം തിരിക്കുമ്പോൾ അവിടെ ദേഷ്യമായിരുന്നു. ഒരു ദിവസമെങ്കിലും താൻ ആഗ്രഹം കൊടുത്ത ദേഷ്യം. അറിയില്ല നാളെ നേരം പുലരുമ്പോൾ എന്തൊക്കെയാ സംഭവിക്കുക എന്ന്. ഇനിയുള്ള തൻ്റെ ജീവിതം പോലെ. പുറത്തുനിന്ന് വീശിയടിക്കുന്ന കാറ്റിൽ അവളുടെ മിഴികൾ മെല്ലെ അടിയുമ്പോൾ മുന്നിൽ തെളിഞ്ഞു നിന്നത് അച്ഛൻ്റെയും അമ്മയുടെയും മയുവിൻ്റെയും മുഖമായിരുന്നു. ഒരുപാട് ദൂരം സഞ്ചരിച്ചതിനൊടുവിൽ കാർ ഒരിടത്ത് ഒതുക്കി അർജുൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറുമ്പോൾ മാധവായി പിന്നെ ആ സ്ഥാനത്ത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറാതെ ബാക്കിയിൽ കയറുന്ന അർജുനെ കണ്ട് മാധവ് അടക്കി ചിരിക്കുമ്പോൾ അർജുൻ അവനൊന്ന് രൂക്ഷമായി നോക്കി. ഡാ ഗോപേ, ഇരുന്ന് കിണിക്കാതെ കാറെടുക്കാൻ നോക്ക്. പിന്നെ മുന്നോട്ട് നോക്കി ഓടിക്കണം. തിരിഞ്ഞെങ്ങാനും നോക്കിയാൽ നിന്നെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. അർജുൻ അല്പം കലിപ്പിൽ തന്നെ പറഞ്ഞു. അത് കേട്ട് സത്യം പറഞ്ഞാൽ മാധവന് ചിരിയാണ് വന്നത്. ഞാൻ തിരിഞ്ഞൊന്നും നോക്കുന്നില്ല. പക്ഷേടാ മോനെ, ആ കിടക്കുന്നത് ഒരടാറ ബോംബാണ്. എപ്പോ വേണമെങ്കിലും അത് പൊട്ടിത്തെറിക്കാം. ജീവൻ വേണമെങ്കിൽ ഇപ്പം നീങ്ങിയിരിക്കുന്നീ. ഈ കീപ്പറിനെ എങ്ങനെ മെരിക്കണമെന്ന് എനിക്കറിയാം. അതോർത്ത് നീ പേടിക്കണ്ട. അർജുൻ അവനെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ചുകൊണ്ട് ബാക്ക് ഡോർ തുറന്ന് അവൾക്ക് അടുത്തേക്ക് ഇരുന്ന് ഡോർ അടച്ചു. ക്രീപ്പർ, that means ഡാ ഈ കിടക്കുന്ന മുതലേ എനിക്കിട്ട പേരാ അവളുടെ അപ്പൻ്റെ ഒരു കൊടുവള്ളി. അപ്പനി എൻ്റെ ഭാര്യയ്ക്ക് ചേർന്ന പേര് ഇത് തന്നെയല്ലേ? ഞാൻ കൊടുവള്ളിയും ഇവള് കാട്ടുവള്ളിയും. അർജുൻ പല്ല് കടിച്ചുകൊണ്ട് അത് പറയുമ്പോൾ മാധവ് പൊട്ടിച്ചിരിച്ചു പോയി. ഇവളെ കണ്ടപ്പോ തന്നെ ഞാൻ ഊഹിച്ചളിയാ ഇവള് നല്ല മിടുക്കിയാണെന്ന്. കണ്ടില്ലേ, നിന്നെ കണ്ടപ്പോ തന്നെ അവൾക്ക് മനസ്സിലായി നീ ഒരു വള്ളിയാണെന്ന്. ഡാ പന്നെ, ഇനി നീ വാ തുറന്ന ചാവടി ഞാൻ റോഡിൽ കളയും. വണ്ടി എടുക്കടാ.
അവൻ്റെ പെട്ടെന്നുള്ള അലർച്ചയിൽ മാധവ് തിരിഞ്ഞ് വേഗം കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഗാഢമായ നിർദ്ദയിലേക്ക് തെന്നി നീങ്ങിയ മാളൊന്ന് ചിനുങ്ങിക്കൊണ്ട് മെല്ലെ തിരിഞ്ഞേ കിടന്നു. അവളുടെ വലത് കൈയും കവളും അടുത്തിരുന്ന അർജുൻ്റെ ഷോൾഡറിലും നെഞ്ചിലുമായി പതിയുമ്പോൾ അവൻ മെല്ലെ മുഖം ചരിച്ച് അവളെ ഒന്ന് നോക്കി. വല്ലാത്തൊരു നിഷ്കളങ്കത തൂങ്ങുന്നു മുഖം. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളിലൂടെ ആകെ തെന്നി നീങ്ങി. നല്ല വെളുത്തതല്ലെങ്കിലും ഇളം മഞ്ഞ കലർന്ന പുതുനിറമാണ് അവൾക്ക്. നീണ്ട നാസികയും അതിലെ വെള്ളക്കല്ല് പതിപ്പിച്ച മൂക്കുത്തിയും പെണ്ണിന് വല്ലാത്തൊരു അഴകായിരുന്നു. ചായം പൂശാത്ത ആ ചുവന്ന ചൊടികളിൽ നിന്നും തേനൂറും പോലെ തോന്നിയവന് ഒരു നിമിഷം ഒന്ന് ഉമിനീരിറക്കിപ്പോയി അർജുൻ. ചുണ്ടും കടന്ന് കഴുത്തിലേക്ക് ആ കണ്ണുകൾ നീങ്ങുമ്പോൾ ധാവണി തെന്നിങ്ങി മാറിൽ പറ്റി കിടക്കുന്ന ആ കുഞ്ഞു താലിയിൽ മിഴികളുടക്കുമ്പോൾ ഒരു വേള തൻ്റെ ശ്വാസം പോലും നിലക്കും പോലെ തോന്നി അർജുന്. അവൻ പെട്ടെന്ന് അവിടുന്ന് മിഴികൾ മാറ്റി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്നാൽ കാറ്റിനനുസരിച്ച് അഴിച്ചിട്ടിരിക്കുന്ന മുടിയിഴകൾ അവളുടെ മുഖം മറക്കുമ്പോൾ അതെന്തോ ഇഷ്ടമാകാത്തതുപോലെ അർജുൻ മെല്ലെ വലത് കൈ ഉയർത്തി അവളുടെ മുടിയിഴകൾ ഒന്നാകെ വകഞ്ഞു മാറ്റി പുറകിലേക്ക് ഇട്ടു. മാധവിൻ്റെ ആക്കിയുള്ള ചുമയിൽ അർജുൻ പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കുമ്പോൾ മാധവ് ഒരു മൂളിപ്പാട്ടോടെ മുന്നിലേക്ക് ശ്രദ്ധ ചെലുത്തി. പിന്നെ എന്തുകൊണ്ടോ അർജുൻ മാളിരിക്കുന്ന ഭാഗത്തേക്ക് പോലും നോക്കിയില്ല. ഇടയ്ക്കിടയ്ക്കുള്ള അവളുടെ ചിണുങ്ങൽ അവനിൽ അവളെ നോക്കാനായി പ്രേരിപ്പിക്കുമ്പോൾ അർജുൻ മെല്ലെ മിഴികൾ മാത്രം ചരിച്ച് അവളെ നോക്കും. ക്രീപ്പർ. ഒരു ചെറു ചിരിയോടെ അവൻ്റെ അധരങ്ങൾ പതിയെ മൊഴിയുമ്പോൾ എന്തുകൊണ്ടോ ആ ഉറക്കിലും അവളുടെ ചൊടികളൊന്ന് വിടർന്നു. അശ്വതി കൊടുത്തുവിട്ട പാൽ ഗ്ലാസും കൊണ്ട് ആരവിൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ വല്ലാത്തൊരു തരം പേടിയായിരുന്നു ദക്ഷയിൽ. ആരവിന് ഇനിയുള്ള പെരുമാറ്റം എങ്ങനെയാകുന്ന ചിന്ത അവളുടെ ഉള്ള ചവിട്ടി മെതിക്കുമ്പോൾ അസ്വസ്ഥമായിരുന്നു ആ മനസ്സ്. ഒടുവിൽ അവൻ്റെ റൂമിന് മുന്നിലായി എത്തുമ്പോൾ സ്വയം ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു അവൾ. ഒടുവിൽ അകത്തേക്ക് കടക്കാനായി വാതിൽ തുറക്കുമ്പോഴാണ് ഒരു കൈ അവൾക്ക് തടസ്സം തീർത്തത്. മുഖമുയർത്തി നോക്കിയ ദക്ഷ മുന്നിൽ നിൽക്കുന്ന വർഷയെ കണ്ടൊന്ന് പതറി. എങ്ങോട്ടാ ഒരുങ്ങി കെട്ടി? രൂക്ഷമായുള്ള ആ നോട്ടത്തിലും ദേഷ്യം കൊണ്ട് വിറച്ച ചോദ്യവും കൂടെ ആവുമ്പോൾ വിറച്ചു പോയി ദക്ഷ. ചോദിച്ചത് കേട്ടില്ലേടി, എങ്ങോട്ടാണെന്ന്? ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക്. വിക്കി വിക്കി അവൾ മറുപടി പറഞ്ഞു. ഓഹോ, ഏട്ടനും അനിയത്തിയും കൂടി നാടകം കളിച്ച് എൻ്റെ ജീവിതം തുലച്ചിട്ട് നിനക്കിപ്പോ എൻ്റെ ഏട്ടൻ്റെ കൂടെ തന്നെ ഈ രാത്രി സുഖിക്കണം അല്ലടി? അലർച്ചയോടെയുള്ള ആ ചോദ്യത്തിന് മുന്നിൽ ഞെട്ടിപ്പോയവൾ കണ്ണുകൾ വർഷയിലായി തറഞ്ഞു നിന്നു. ഇല്ലടി, നിന്നെ ഇവിടെ സുഖിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നരകിക്കു നീ. നിന്റെ ഏട്ടൻ എന്നോട് ചെയ്തതിന് നീ ആയിരിക്കും അനുഭവിക്കുന്നത്. ഇല്ലെങ്കിൽ അനുഭവിപ്പിക്കും ഞാൻ. ഇനി സന്തോഷം എന്നു അറിയില്ല നീ. പിന്നെ ഒന്നുകൂടെ നീ കേട്ടോ, എൻ്റെ ഏട്ടൻ്റെ കൂടെ ഒരു ജീവിതം അത് നിനക്ക് ഈ ജന്മത്തുണ്ടാവില്ല. പറയുന്നത് വർഷയാണ്. അവളുടെ ആ വാക്കുകളിൽ ദക്ഷയൊന്ന് വിറങ്ങലിച്ചു പോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. തലക്കുള്ളിൽ ആകെ ഒരു മരവിപ്പ് പോലെ തോന്നി അവൾക്ക്.
എന്താ ഇവിടെ? പെട്ടെന്ന് ഡോറ് തുറന്ന് ആരവ് പുറത്തേക്ക് വരുമ്പോൾ വർഷയുടെ ശ്രദ്ധ അവന്റെ നേർക്കായി. എന്നാൽ നിറകണ്ണുകളോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ട് ആരവിനെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്താ വർഷ? വേഗം ദക്ഷയിൽ നിന്നും മിഴികൾ മാറ്റി വിക്കിക്കൊണ്ട് വർഷയോടായി അത് പറയുമ്പോൾ ദക്ഷ കണ്ണുകൾ മാറ്റാതെ അവനെ തന്നെ നോക്കി നിന്നു. എൻ്റെ ഏട്ടത്തി ഏട്ടനോടൊപ്പം ആദ്യരാത്രി ആഘോഷിക്കാനേ ഒരുങ്ങിക്കെട്ടി വന്നതാ. പക്ഷേ ഈ വർഷ ജീവനോടുള്ളപ്പോ അവൾ എൻ്റെ ഏട്ടനോടൊപ്പം ജീവിക്കില്ല. വർഷമോളെ നീ. ആരവെന്തോ പറഞ്ഞു വന്നതും വർഷ അവനെ രൂക്ഷമായി നോക്കി. എന്താ ഏട്ടാ, സ്വന്തം പെങ്ങളുടെ ജീവിതം ഇങ്ങനെ നിൽക്കുമ്പോ ഏട്ടന് വേണ്ടത് ഇവളാണോ? ആണോ? മോളെ അതല്ല, ദക്ഷ. അവനെ പറയാൻ സമ്മതിക്കാതെ കൈയുയർത്തി തടഞ്ഞു അവൾ. എനിക്കൊന്നും കേൾക്കണ്ട, അച്ഛനെ വിളിക്കാൻ ഞാൻ, അച്ഛൻ തീരുമാനിക്കട്ടെ ഇനി എന്താ വേണ്ടതെന്ന്. അത് പറഞ്ഞവൾ തിരിഞ്ഞു നടക്കുമ്പോൾ ആരവ് വേഗം അവൾക്ക് മുന്നിൽ കയറി നിന്നു. വേണ്ട വർഷ, എൻ്റെ കാര്യം തീരുമാനിക്കാൻ ഞാൻ മതി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ദക്ഷയ്ക്ക് നേരെ തിരിഞ്ഞു. ദക്ഷ, താൻ ഈ റൂമിൽ കഴിയണ്ട. എന്നോടൊപ്പം ഒരു ജീവിതം അത് താൻ ഇനി സ്വപ്നം കാണുകയും വേണ്ട. അവളെ നോക്കാതെ അതും പറഞ്ഞവൻ അകത്തേക്ക് കയറി ആ വാതിൽ അവൾക്ക് മുന്നിൽ കൊട്ടിയടക്കുമ്പോൾ തറഞ്ഞു നിന്നുപോയി അവൾ. കണ്ണുകൾ വികസിച്ചതുപോലെ ആ അടഞ്ഞ വാതിൽ തന്നെ തറഞ്ഞു നിന്നു ആ കണ്ണുകൾ. നീ കരയണം ദക്ഷ, ഉറക്കെ ഉറക്കെ അലറി കരയണം നീ. അത് നിന്റെ ഏട്ടൻ കാണണം. എന്നെ നോവിച്ചതാ അവൻ ഈ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് അവൻ സ്വയം തിരിച്ചറിയണം. ഒടുവിൽ ഈ നിനക്ക് വേണ്ടി അവൻ എൻ്റെ കാൽക്കൽ വീഴണം. അതാ ഇനി വർഷയ്ക്ക് വേണ്ടത്. കണ്ണുകളിൽ പക നിറച്ച അവളിൽ നിന്നും അത് പുറത്തേക്ക് വരുമ്പോൾ അന്ന് ആദ്യമായി ദക്ഷയിൽ ദേഷ്യമെന്ന വികാരം നിറഞ്ഞു. വർഷേച്ചേടി ഈ ആഗ്രഹം ഒരിക്കലും നടക്കില്ല. എൻ്റെ ഏട്ടൻ ഒരിക്കലും നിങ്ങളുടെ കാൽക്കൽ വീഴില്ല. കാരണം അത് അർജുൻ വശിഷ്ടിയാ, അല്ലത് ആരവല്ല. ദീ നിമിഷ നേരം കൊണ്ട് വർഷയുടെ കൈ അവളിലായി ഉയർന്നു താഴുമ്പോൾ നിലത്തേക്ക് വേച്ച് വീണു പോയവൾ. മാളവളുടെ ഡ്രസ്സുകൾ ഓരോന്നും അഴിക്കാൻ തുടങ്ങി. ഈ സമയം പുറത്തുപോയ അർജുൻ പെട്ടെന്ന് റൂമിലേക്ക് കയറി വന്നു. ഇതൊന്നും അറിയാതെ മാളു ബ്രായുടെ ഹുക്കഴിക്കുന്ന തിരക്കിലായിരുന്നു. ഇതെല്ലാം കണ്ട് അന്തിച്ച് നിൽക്കുകയായിരുന്നു അർജുൻ. അവനവൻ്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടമാവാൻ തുടങ്ങി. അവൻ മെല്ലെ അവളുടെ തോളിൽ തൊട്ടതും മാളു ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞ് അവനെ നെഞ്ചിലായി ഇടിച്ചു നിന്നു. മുഖമുയർത്തി നോക്കിയ മാള് കാണുന്നത് തൻ്റെ മാറിടത്തിലേക്ക് നോക്കിയിരിക്കുന്ന അർജുനെയാണ്. അവൻ്റെ നോട്ടം കണ്ടതും അവൾ വേഗം അവിടെ കൈകൊണ്ട് മറച്ചു പിടിച്ചു. അർജുൻ പോ, മാളു ദേഷ്യം ഭാവിച്ച് പറഞ്ഞു. അർജുൻ അത് കാര്യമാക്കാതെ അവളുടെ അധരങ്ങളിൽ തൻ്റെ അധരങ്ങൾ ചേർത്തു. പിന്നെ അവിടെ കടിച്ചു നുണയാൻ തുടങ്ങി. ആദ്യമൊക്കെ എതിർത്തെങ്കിലും പതിയെ പതിയെ അവളും അവനെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങി. അതവനിൽ ആവേശം തീർത്തു. മെല്ലെ അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ അലയാൻ തുടങ്ങി. അത് വന്ന് നിന്നതോ അവളുടെ മാറിടത്തിൽ. പഞ്ഞു പോലെ മൃദുലമുള്ള അവളുടെ ആ കുഞ്ഞു ആപ്പിൾ അവൻ തഴുകി തലോടിക്കൊണ്ടേയിരുന്നു. ആ സുഖത്തിൽ അവൾ മതിമറന്നു നിന്നു. അവനവളെ തിരിച്ചു നിർത്തി അവളുടെ പിൻകഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ച് മുടിയിഴകളെ മാടിയൊതുക്കി അവനോട് അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് ചിത്രം വരക്കാൻ തുടങ്ങി. ആ പ്രവൃത്തിയിൽ മാളു വിറക്കാൻ തുടങ്ങി. അവൾക്ക് അവളെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നു. അവൾ തിരിഞ്ഞു നിന്ന് അവൻ്റെ ചുണ്ടുകളെ വാശിയോടെ കടിച്ചു നുണയാൻ തുടങ്ങി.
അർജുൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. മാളവൻ്റെ പ്രവർത്തികൾക്ക് മൗനസമ്മതം കൊടുത്തു. അവൻ അവളിൽ ബാക്കി വന്ന തുണിയും അഴിച്ചു മാറ്റി. അവൻ അവളെ നോക്കി കാണുകയായിരുന്നു. വെണ്ണക്കൽ ശില്പം പോലെ തോന്നിപ്പോയി അവന്. അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ. അവൻ അവൻ്റെ ഉറച്ച ശരീരം അവളുടെ നെഞ്ചിലേക്ക് അമർത്തി. ആ നെഞ്ചിലമരുമ്പോൾ അവൻ്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടമായിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ താമരപ്പൂ തേടി പോകുമ്പോൾ അവളിലാകെ നിർവൃതി നിറഞ്ഞു. തേടിയത് കിട്ടിയതിലുള്ള സന്തോഷം അവൻ്റെ മുഖത്ത് തെളിഞ്ഞതും അവിടെ അവൻ അവൻ്റെ നാവ് കുത്തിയിറക്കി. മാളൊന്ന് ഏങ്ങിപ്പോയി. അവളുടെ മനസ്സും മറ്റൊന്നിനോ കൊതിച്ചിരുന്നു ആ സമയം. അവൻ ഉയർന്നു വന്ന് വീണ്ടും അവളുടെ ചുണ്ടുകളിൽ ഉമ്മ വെച്ചു. അവളിലേക്ക് പടരാൻ നിന്നു അവൻ. അവളും അവൻ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു. നേരം പുലരാറാകുമ്പോഴാണ് അർജുനൊക്കെ തൻ്റെ വീട്ടിലെത്തുന്നത്. മാധവ് കാർ പോർച്ചിലേക്ക് കയറ്റി നിർത്തിക്കൊണ്ടൊന്ന് തിരിഞ്ഞു നോക്കി. ഒരേ വേള അവനൊന്ന് ചിരിച്ചു പോയി. സീറ്റിൽ ചാരി കണ്ണുകളടച്ച് കിടക്കുന്ന അർജുന നെഞ്ചിലായി തലവെച്ച് അവൻ്റെ കോട്ടിൽ മുറുകെ പിടിച്ച് കിടക്കുകയാണ് മാളു. പക്ഷേ അർജുൻ്റെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചിട്ടില്ല. യുവമിഥുനങ്ങൾ കൊക്കുരുമി കിടന്നത് മതി, ഒന്ന് എഴുന്നേറ്റേ. അതെ സിൽമാനടാ, താങ്കളുടെ വസതി മന്ദിരം എത്തിട്ടോ. അല്പം ഉറച്ചു തന്നെ മാധവത് പറയുമ്പോൾ അർജുൻ ആ ശബ്ദത്തിൽ മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കി. എല്ലാം ഒരു സ്വപ്നമാണെന്ന് അപ്പോഴാണ് അവൻ അറിഞ്ഞത്. എന്നാൽ മാളൊന്ന് കുറുകിക്കൊണ്ട് അല്പം കൂടെ അർജുൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ അർജുൻ തലചെരിച്ച് അവളെ ഒന്ന് നോക്കി. അവൾ നല്ല ഉറക്കത്തിലാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി. അർജുൻ മാധവനൊന്ന് നോക്കുമ്പോൾ അവനൊരാക്കി ചിരിയോട് ഡോർ ഓപ്പണാക്കി പുറത്തേക്ക് ഇറങ്ങി. ഹേയ് ക്രീപ്പർ, ചേ മാളവിക. അവളുടെ കവളിൽ ഒന്ന് രണ്ട് തവണ അർജുൻ തട്ടി വിളിക്കുമ്പോൾ മാള് കണ്ണുകളൊന്ന് അമർത്തി തുറന്നു. അമ്മേ കൊടുവള്ളി! മാള് ഞെട്ടലോട് അലറി വിളിച്ചുകൊണ്ട് അവനിൽ നിന്നും ഒരടി പുറകിലേക്ക് നീങ്ങുമ്പോൾ അർജുനും ഞെട്ടിക്കൊണ്ട് കൈ രണ്ടും ക്രോസ് ചെയ്ത് ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് നീങ്ങിപ്പോയി. ഒറ്റ നിമിഷം കണ്ണുകൾ മിഴിച്ച് പരസ്പരം നോക്കിയിരുന്നു അവർ. എന്നാൽ പെട്ടെന്നായിരുന്നു അർജുന്റെ ഭാവമാറ്റം. എന്തിനടി കോപ കിടന്ന് അലറി കൂവുന്നത്, മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാനായിട്ട്? ഡോ ഡോ ഡോ, തൻ്റെ മത്തങ്ങ പോലുള്ള മോന്തയും കൊണ്ട് ഒരിഞ്ച് വ്യത്യാസം നിന്നാ ആരോട് പേടിക്കാത്തത്? കള്ള കൊടുവള്ളി, എന്നിട്ട് എന്നോട് കലിപ്പിടുന്നു. ഡേ പുല്ലേ. പല്ല് കടിച്ചവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ മാളവനെ കണ്ണുകൾ കൂർപ്പിച്ച് ചിറഞ്ഞു നോക്കി. എൻ്റെ കർത്താവേ, ഈ കീരിയും പാമ്പിനെയാണല്ലോ ഞാൻ കുറച്ചു മുമ്പ് യുവമിഥുനങ്ങളായിട്ട് സങ്കല്പിച്ചത്. കൊമ്പ് കോർക്കാൻ നിൽക്കുന്ന മുട്ടനാടുകളെ പോലെ കാറിനുള്ളിൽ മുഖാമുഖം നോക്കിയിരിക്കുന്ന അർജുനെയും മാളുവിനെയും നോക്കി മാധവ് ആരോടൊന്നില്ലാതെ പറഞ്ഞു പോയി. പിന്നെ വേഗം അവൻ ബാക്ക് ഡോർ തുറന്നു. അജു, ഡാ മോനെ, നീങ്ങി ഇറങ്ങിക്കേ. അത് പറഞ്ഞ് മാധവ് അല്പം ബലത്തിൽ തന്നെ അജുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് കാറിൽ നിന്നിറക്കി. വിടറ കോപ്പ എൻ്റെ കയ്യിന്ന്. അജു കലിയോട് അവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. എൻ്റെ മോനെ, നീ ആദ്യം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ദേ എന്നെ ഒന്ന് നോക്കിക്കേ. നമ്മൾ വിചാരിക്കും പോലെ അത്ര നിസ്സാരക്കാരി അല്ല അവള്. നീ കൊലകൊമ്പനാണെങ്കിൽ അവള് കൊലകൊമ്പിയാണ്. സോ നിന്റെ അടപടലം അവൾ ഇളക്കി മറിക്കും. അതുകൊണ്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതാകും നിനക്ക് എന്തുകൊണ്ടും നല്ലത്.
കഴിഞ്ഞോ? മാധവ് പറഞ്ഞു തീരുമ്പോൾ അർജുൻ ഇരു കൈയും പാൻസിന്റെ പോക്കറ്റിലിട്ട് കാറിൽ ചാരി ഒരു കാല് ക്രോസ് ചെയ്ത് വെച്ചുകൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. കഴിഞ്ഞെങ്കിൽ പോയി ആ ഡിക്കിയിലിരിക്കുന്ന ലഗേജൊക്കെ എടുത്ത് വെക്ക്. മാധവനെ നോക്കുന്ന പുച്ഛിച്ചുകൊണ്ട് അർജുൻ മറു സൈഡിലേക്ക് വരുമ്പോൾ മാധവ് പല്ല് കടിച്ചുകൊണ്ട് ചവിട്ടി കുലുക്കി ബാക്കിലേക്ക് പോയി. മറു സൈഡിൽ വന്ന അർജുൻ മാളു ഇരിക്കുന്ന സൈഡിലെ ഡോറ് വലിച്ചു തുറന്നുകൊണ്ട് അവളെ വലിച്ച് പുറത്തേക്ക് ഇറക്കി. ഡോ, താൻ എന്നെ കൊല്ലാനാണോ ഇവിടേക്ക് കൊണ്ടുവന്നത്? അവന്റെ നേരെ ഒറ്റ അലർച്ചയായിരുന്നു മാളു. എന്നാൽ അർജുന്റെ മുഖം അപ്പോഴും തീർത്തും ഗൗരവത്തിൽ തന്നെയായിരുന്നു. Excuse me മാ creeper girl, this is my house. ഇനി കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ ആവാം മേഡത്തിന്. ഇവിടുത്തെ സെർവന്റ് പോലും ഡിസിപ്ലിൻ കീപ്പ് ചെയ്യണമെന്നത് എൻ്റെ ഓർഡറാണ്. You got it? അത്യധികം ഗൗരവത്തോടെ അവൾക്ക് മുന്നിലായി വന്നു അവൻ പറയുമ്പോൾ മാളുടുപ്പിൽ കൈകുത്തി അവനെ നോക്കി. സോറി, എനിക്ക് മനസ്സിലായില്ല. എൻ്റെ വ്യക്തിത്വവും സ്വഭാവവും മാറ്റിക്കൊണ്ട് ആക്ട് ചെയ്യാൻ എനിക്കറിയില്ല. പിന്നെ മിസ്റ്റർ കൊടുവള്ളി, അഭിനയം ഞങ്ങൾക്ക് നല്ലോണം വശം കാണും. ബട്ട് ഈ മാളവിക ടൈപ്പല്ല. അതുകൊണ്ട് സോ സോറി. അവൻ്റെ മുഖത്തിൽ നിന്ന് അണുവിട മിഴികൾ ചലിപ്പിക്കാതെ അവൾ അത്രയും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ പെട്ടെന്നാണ് അവൾ വായുവിൽ ഉയർന്നു പൊങ്ങിയത്. ഞെട്ടിക്കൊണ്ട് മുന്നോട്ട് മുഖമുയർത്തി നോക്കി അവൾ വീണ്ടും ഞെട്ടി. അവളെയും ഇരു കൈയിൽ കോരിയെടുത്ത് ഗൗരവം കൂറുന്ന മുഖത്തോട് മുന്നോട്ട് നടക്കുന്ന അർജുൻ. ഡോ, താൻ എന്തേ ഈ കാണിക്കുന്നത്? എന്നെ താഴെ നിർത്തടോ കൊടുവള്ളി. ഏയ്, ഇനി നീ വാ തുറന്നാ താഴെ നിർത്തുകയല്ല ഞാൻ ചെയ്യുന്നത്, താഴെയിട്ട് നിന്നെ നടുവേനെടുക്കും. അത് വേണ്ടെങ്കിൽ വായടക്ക്, ഇഡിയറ്റ്. അവൻ്റെ ആ ചാട്ടത്തിൽ ഒറ്റ നിമിഷം കൊണ്ട് വാ അടഞ്ഞു പോയി മാളുവിൻ്റെ. പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ലെന്ന് മാത്രമല്ല, അവൻ്റെ ഭാഗത്തേക്ക് പോലും അവൾ നോക്കിയില്ല. എന്നാൽ ഇടയ്ക്കെപ്പോഴും ആ മുഖത്തേക്ക് അവളുടെ കണ്ണുകൾ പാറി വീഴുമ്പോൾ ഒരു നിമിഷം ആ മുഖത്ത് തന്നെ തറഞ്ഞു നിന്നു അവളുടെ കണ്ണുകൾ. വെളുത്ത മുഖത്ത് തെളിഞ്ഞു കാണുന്ന പേശികൾ, വെട്ടിയൊതുക്കിയ മീശയും റെഡ് ലിപ്പിന് ഭംഗി കൂട്ടാൻ എന്നോണം നിൽക്കുന്ന മീശയും. അവൻ്റെ മുഖത്ത് തന്നെ മതിമറന്ന് നോക്കി നിന്ന മാളു അറിഞ്ഞില്ല അവൻ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചത്. വായുവിൽ നിന്ന് നിലത്തേക്ക് നിൽക്കുമ്പോഴാണ് അവൾ ഞെട്ടലോടെ ചുറ്റും നോക്കുന്നത്. ആവു, ഭൂമിയിൽ കാല് കുത്തിയല്ലോ, സമാധാനായി. ഒന്ന് ഞെളിഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കിയ മാളു നന്നായി ഞെട്ടി. തങ്ങളെ തന്നെ പല ഭാവത്തിൽ നോക്കി നിൽക്കുന്ന നാല് മുഖങ്ങൾ. മുഖം ചരിച്ച് അവൾ അർജുനെ നോക്കുമ്പോൾ അവിടെ കൂളാണ് ഭാവം. യെസ്, അപ്പൊ എൻ്റെ ഊഹം തെറ്റിയില്ല. അച്ഛനെ തോൽപ്പിച്ച് എൻ്റെ മകൻ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു അല്ലേ? രാഗി, താനിപ്പോ എന്ത് പറയുന്നു? കുറച്ചു മുന്നേ വരെ തന്നോട് ഞാനിതിപ്പോ പറഞ്ഞപ്പോ താനെന്താ പറഞ്ഞത്? നമ്മളറിയാതെ നമ്മുടെ മോൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നല്ലേ? ഇനി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? തൻ്റെ ഭാര്യയെ നോക്കി മുറുകിയ മുഖത്തിൽ അയാൾ ചോദിക്കുമ്പോൾ മുഖം താഴ്ന്നു പോയി അവരുടെ. എന്ത് ധൈര്യത്തിലാണ് നീ ഇവളെയും കൊണ്ട് ഇവിടേക്ക് വന്നത്? ഇവളെ ഈ വീട്ടിലേക്ക് ഞാൻ കയറ്റുമെന്ന് നിനക്ക് തോന്നിയോ? എന്നാൽ എപ്പ ഇറക്കിക്കോളണം ഇവളെവിടെ നിന്ന്. സോറി ഡാഡി, മാളവിക ഇനി മുതൽ എന്നോടൊപ്പം ഇവിടെ തന്നെ ഉണ്ടാവും. ഇത് അർജുൻ വസിഷ്ഠയുടെ ഡിസിഷനാണ്.
അയാളത് പറഞ്ഞ് തീരുമ്പോൾ തന്നെ അർജുൻ തന്റെ തീരുമാനവും അറിയിച്ചു. അർജുൻ! അത്യധികം കോപത്തിൽ അയാളുടെ ശബ്ദം അവിടെ ഉയരുമ്പോൾ മാളു ആകെ ഭയന്നു പോയി. അവൾ വേഗം അർജുന്റെ പിന്നിലേക്ക് പതുങ്ങിക്കൊണ്ട് അവന്റെ ഷർട്ടിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. Don't shout me daddy. ഞാൻ എവിടെയാണോ അവിടെയാകും എൻ്റെ ഭാര്യയും. ഇനി ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ പറ്റുമെങ്കിൽ ഞാനും ഇവളോടൊപ്പം ഇറങ്ങി പൊക്കോളാം. എന്താ പോരെ? തനിക്ക് പുറകിലായി നിന്ന് മാളുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് അർജുൻ അത് പറയുമ്പോൾ മാളു ഞെട്ടലോടെ അവനെ നോക്കി. എന്നാ നീയും ഇറങ്ങി. ബാക്കി പറഞ്ഞ് തീരും മുന്നേ അയാളുടെ ഫോൺ അപ്രത്യക്ഷമായി റിങ് ചെയ്യുമ്പോൾ അയാളുടെ ശ്രദ്ധ ഒരു നിമിഷം അവിടേക്കായി. സ്ക്രീനിൽ തെളിഞ്ഞ നെയിം കണ്ടാവണം അയാൾ വേഗം കോൾ അറ്റൻഡ് ചെയ്ത് അവിടുന്ന് മാറി.